കണ്ണൂർ ജില്ലയിലെ കാസർഗോഡ് അതിർത്തിയിലുള്ള ഒരു കുഗ്രാമത്തിൽ നടന്ന വളരെ ചെറിയൊരു സംഭവം ഇന്ന് കേരളത്തിന്റെ ആകെ മനസ്സിനെ സ്പർശിച്ചിരിക്കുകയാണ്. കയ്യൂർ ചീമേനി കൂളിയാട് ഗവൺമെന്റ് ഹൈസ്കൂളിലെ മൂന്ന് കൊച്ചുമിടുക്കന്മാർ കാണിച്ച സത്യസന്ധതയും മനുഷ്യത്വവുമാണ് ഈ വാർത്തയ്ക്ക് പിന്നിലെ പ്രചോദനം. ആദിദേവ്, ആര്യതേജ്, നവനീത് എന്നീ എട്ടാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലുമായി പഠിക്കുന്ന ഈ വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് ബസ് കാത്തു നിൽക്കുന്നതിനിടെ വഴിയിൽ നിന്ന് കളഞ്ഞു കിട്ടിയ ഒരു കണ്ണട അതിന്റെ ഉടമസ്ഥന് തിരികെ ലഭിക്കാൻ വേണ്ടി കാണിച്ച ജാഗ്രതയാണ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. രാവിലെ സ്കൂൾ ബസ്സിൽ കയറാൻ കാത്തു നിൽക്കുന്നതിനിടെയാണ് അവർ ആ കണ്ണട വഴിയിൽ വീണ് കിടക്കുന്നത് കണ്ടത്. അത് ആരുടേതാണ്, എപ്പോഴാണ് അവിടെ വീണത് എന്നൊന്നും അവർക്ക് അറിയില്ലായിരുന്നു. ഒരു നിമിഷം പോലും ആലോചിക്കാതെ അവർ എടുത്ത തീരുമാനം ആ കണ്ണട ആർക്കും നഷ്ടപ്പെടാതെ അതിന്റെ ഉടമസ്ഥന് തിരികെ കിട്ടാൻ സഹായിക്കുക എന്നതായിരുന്നു. സാധാരണയായി ആരും എടുക്കാൻ സാധ്യതയില്ലാത്ത ഒരു കണ്ണടയാണെങ്കിൽ പോലും അതിന്റെ ഉടമസ്ഥന്റെ വിഷമം അവർ ആ കൊച്ചു മനസ്സിൽ കണ്ടു. ഉടൻ തന്നെ അവരുടെ നോട്ട്ബുക്കിൽ നിന്ന് ഒരു പേപ്പർ കീറിയെടുത്ത് ആദിദേവ് അതിൽ വലിയ അക്ഷരത്തിൽ ഇങ്ങനെ കുറിച്ചു: സ്കൂൾ ബസ് കയറാൻ നിൽക്കുന്ന കുട്ടികൾ, ഈ കണ്ണാടി വീണു കിട്ടിയതാണ്, ആരും എടുക്കരുത്, ഇതിന്റെ ഉടമസ്ഥൻ എടുത്തോളും. രാവിലെ എട്ടര മുതൽ ഒമ്പത് മണി വരെ നമ്മൾ ഉണ്ടാകും. കൂടെ കൂട്ടുകാരായ ശംഖുവിന്റെയും പാച്ചുവിന്റെയും പേരുകളും അവൻ എഴുതി വെച്ചു. ആ പേപ്പറിൽ ഒരു കണ്ണടയുടെ ചിത്രവും വരച്ചതും അവരുടെ മനസ്സിലെ നിഷ്കളങ്കതയുടെ അടയാളമായി. ഈ കുറിപ്പും കണ്ണടയും അവർ ബസ് സ്റ്റോപ്പിൽ ഒരു കല്ലെടുത്ത് അതിന് മുകളിൽ വെച്ചു. ഈ കുറിപ്പ് ആദ്യമായി സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയത് കണ്ണട നഷ്ടപ്പെട്ട പെരിങ്ങാരയിലെ വള്ളിയിൽ കൃഷ്ണൻ നായരുടെ മകൻ അത് കണ്ടപ്പോഴാണ്. വഴിയിൽ കളഞ്ഞുപോയ കണ്ണട അന്വേഷിച്ച് ബസ് സ്റ്റോപ്പിൽ എത്തിയപ്പോഴാണ് ആ കുറിപ്പും കണ്ണടയും കാണുന്നത്. കുട്ടികളുടെ സത്യസന്ധതയും കരുതലും അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തി. പിന്നീട് അദ്ദേഹം ഈ കാര്യം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. വളരെ പെട്ടെന്ന് തന്നെ ഈ വാർത്ത വൈറലായി. കേരളത്തിന്റെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖർ ഈ കുട്ടികളെ അഭിനന്ദിച്ചു. പൊതുവിദ്യാഭ്യാസ മന്ത്രി V Sivankutty തന്റെ ഫേസ്ബുക്ക് പേജിൽ ഈ കുറിപ്പും കുട്ടികളുടെ ചിത്രങ്ങളും പങ്കുവച്ചതോടെയാണ് ഈ സംഭവം കേരളം മുഴുവൻ അറിയുന്നത്. വിദ്യാഭ്യാസ മന്ത്രി V Sivankutty തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇങ്ങനെ കുറിച്ചു: സത്യസന്ധതയും പരസ്പര സഹകരണവും നമ്മുടെ കുട്ടികൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ചീമേനിയിൽ സംഭവിച്ച ഒരു ചെറിയ സംഭവമാണ് ഇപ്പോൾ ഹൃദയം തൊടുന്നത്. കൂളിയാട് ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളായ ആദിദേവ്, ആര്യതേജ്, നവനീത് എന്നിവർ സ്കൂൾ ബസ്സിൽ കയറുന്നതിനിടയിൽ വഴിയിൽ വീണ് കിട്ടിയ ഒരു കണ്ണട അതിന്റെ ഉടമസ്ഥന് തിരിച്ചു കിട്ടാൻ എഴുതി വെച്ച കത്തുകൊണ്ടാണ് മാതൃകയായിരിക്കുന്നത്. ഈ കണ്ണട വീണ് കിട്ടിയതാണ്, ആരും എടുക്കരുത്, ഇതിന്റെ ഉടമസ്ഥൻ വന്ന് എടുത്തോളും. ഈ വാക്കുകളാണ് കുട്ടികളുടെ നിർമ്മലമായ മനസ്സിന്റെയും സത്യസന്ധതയുടെയും തെളിവ് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. അതിയായ അഭിമാനത്തോടെ പറയാം, നമ്മുടെ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾ പഠനത്തിലും സമൂഹ ജീവിതത്തിലും മറ്റുള്ളവർക്കുള്ള കരുതലിലും മാതൃകയായിട്ടാണ് മാറുന്നതെന്ന്. ആദിയും പാച്ചുവും ശംഖുവും നിങ്ങളെന്ന കുഞ്ഞു മിടുക്കന്മാരുടെ നീതിബോധം ഇന്നത്തെ സമൂഹത്തിനൊരു പാഠമാണ്. വിദ്യാഭ്യാസം നമ്മെ അറിവിലേക്ക് മാത്രമല്ല മനുഷ്യ സ്നേഹത്തിന്റെ പാതയിലേക്കും നയിക്കേണ്ടതുണ്ട്. നമ്മുടെ കുട്ടികൾ തന്നെയാണ് അതിന് തെളിവാകുന്നതും.
ഈ സംഭവം കേരള സമൂഹത്തിൽ വലിയ ചർച്ചയ്ക്ക് തന്നെയാണ് വഴിവെച്ചിരിക്കുന്നത്. സ്വാർത്ഥതയും വ്യക്തി താല്പര്യങ്ങളും വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ ഈ കുട്ടികൾ കാണിച്ച നിഷ്കളങ്കതയും സത്യസന്ധതയും മുതിർന്നവർക്ക് പോലും ഒരു പാഠമാണെന്ന് പലരും അഭിപ്രായപ്പെട്ടു. അനിന കല്യാണി എന്ന വ്യക്തി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയത് ഇങ്ങനെയാണ്: എന്നെ അത്ഭുതപ്പെടുത്തിയ എന്റെ നാട്ടിലെ കുഞ്ഞുമക്കൾ. ഈ കുഞ്ഞുമക്കളുടെ ചിന്തയെ എന്ത് വെച്ചാണ് ഞാൻ അളക്കേണ്ടത്? എന്റെ പ്രിയപ്പെട്ട ആദിയും പാച്ചുവും ശങ്കുവും, നിങ്ങൾക്ക് മുന്നിൽ നമ്മളൊക്കെ വല്ലാതെ ചെറുതാകുന്നല്ലോ മക്കളെ എന്ന്. കൂളിയാട് സ്കൂളിലെ പ്രധാന അധ്യാപകൻ അക്കാലത്ത് ഷൗക്കത്തലി തന്റെ സന്തോഷം പങ്കുവച്ചത് ഇങ്ങനെയാണ്: പുതിയ കാലത്തെ മക്കളെ പരമ്പരാഗത കണ്ണുകൊണ്ട് കാണാതെ പുതിയ കണ്ണും പുതിയ കണ്ണടയും വേണ്ടുന്നത് നമ്മൾ മുതിർന്നവർക്കാണ് എന്നാണ്. ഈ വാക്കുകൾ വളരെ അർത്ഥവത്താണ്. ഈ സംഭവം നമ്മുടെ കുട്ടികൾക്ക് നൽകുന്ന വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം വെറും അറിവ് നേടുക എന്നതിനപ്പുറം നല്ല മനുഷ്യരാകുക എന്നതാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. സ്വന്തം കാര്യം മാത്രം നോക്കുന്ന ഒരു സമൂഹത്തിൽ മറ്റൊരാളുടെ വിഷമം സ്വന്തം വിഷമമായി കണ്ട് പ്രവർത്തിക്കാൻ ഈ കുട്ടികളെ പഠിപ്പിച്ചത് അവരുടെ ചുറ്റുമുള്ള സാമൂഹിക അന്തരീക്ഷം തന്നെയാണ്. ഈ കൊച്ചു ഹീറോകൾ കേരള സമൂഹത്തിന് നൽകിയ വലിയ പാഠം വളരെ വിലപ്പെട്ടതാണ്.